നമുക്ക് ഫസ്റ്റ് മീൻ അവിടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. പോയി നോക്കാം എന്താണെന്നല്ലേ. ഓ അടിപൊളി, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത മീനും അടിച്ചിട്ടുണ്ട്, അടിപൊളി.
അപ്പോൾ നമ്മൾ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത് ലൂർ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സമയം ഇപ്പോൾ 11:30 മണി കഴിഞ്ഞ്, അതായത് ലോ ടൈഡിന് ഹൈയിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹൈ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം മീനടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇവിടെ. അപ്പോൾ ഏതായാലും പോയി നോക്കാം എന്താണ് റിസൾട്ട് എന്നുള്ളത്.
അപ്പോൾ നമ്മൾ നമ്മളെ ലൂറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഫസ്റ്റ് കാസ്റ്റിങ്ങിന് പോകാം കേട്ടോ. എറിഞ്ഞ് നോക്കാം ഇന്നത്തെ റിസൾട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നമുക്ക് ഫസ്റ്റ് മീൻ അവിടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. പോയി നോക്കാം എന്താണെന്നല്ലേ. ഏരി നോക്കളാണല്ലേ, ചെറിയൊരു ഏരി നോക്കളാണ് കേട്ടോ അടിച്ചത്. ഫസ്റ്റ് അടി തന്നെ കുഴപ്പമില്ല. ഓ അടിപൊളി, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ അടിപൊളി ചെമ്പല്ലിയാണല്ലോ മോനെ. കേറ്റ് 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 കേറ്റ്. നല്ല സൈസ് ഉണ്ട്.
എൻ്റെ അമ്മ, ഇടിച്ച് എയ്റ്റാ ചാമ്പാ ചാമ്പിയെന്നറിയോ?
എന്താ അതുപോലെ ഏതാ സൈസ്, അടിപൊളി. എത്ര ഒരു അമ്മോ
കൈ കൈ വെക്കുമ്പോ നോക്കണം. 1.5
1.5 kg അടുത്തുണ്ടാവും അല്ലേ? അടിപൊളി
ഒരു ഊഹം പറഞ്ഞത്.
അടിപൊളി സൈസ് അല്ലേ? അടിപൊളി ഹുക്കാലേ കയറിയത്,
ഇതാ രണ്ട് സ്ഥലത്തും അടിപൊളിയായിട്ട് കൈ എടുക്കാനും പറ്റൂല, കാരണം
കയറി പോയിട്ടുണ്ടല്ലേ. ഏകദേശം ഒരു 1-1.5 കിലോൻ്റെ അടുത്തായിട്ടുണ്ടാവും സാധനം. നല്ല അടിപൊളി ചെമ്പല്ലിയാണ് കേട്ടോ കയറിയത്.
ഇതാ ഇങ്ങോട്ട് വരാൻ പിന്നെ എൻ്റെ നിർബന്ധം കൊണ്ട് പോകുന്നത്.
അടുത്ത മീനും അടിച്ചിട്ടുണ്ട്, അടിപൊളി. കൊണ്ടുവരി. അയ്യവാ, ഇതിനെ നേരെ ചെറുപ്പല്ലേ? അടിപൊളി.
നേരെ ചെറുപ്പം
ഓ ഓ പിടി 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 പിടി.
ഇപ്പറടെ ഇത് കഴിഞ്ഞാലേ ആ
ആ, അത് കഴിഞ്ഞാണ്. ഓ, കുഴപ്പമില്ല.
ഹുക്ക് ഒഴിവായി.
ഓ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാല്ലേ? അടിപൊളി.
ഓ ലാമീന് മോനെ, അത് അടിച്ചാ നമ്മള് കുടുങ്ങും.
എന്താ വരയുള്ളതുകൊണ്ടല്ലേ
വലയുള്ളതുകൊണ്ട്.
ഇങ്ങോട്ടേക്കേറ്റം കയറിയിരിക്കും, ഇങ്ങോട്ടേക്കേറ്റം കയറി വരേക്കും
എന്നിട്ട്
ഈ സൈഡൊക്കെ.
ഈ സൈഡിൽ ഏതായാലും കയറി
അടിച്ചീനോ?
അടിച്ച് മോനെ, കൊച്ചാ കുടുങ്ങിയതാ.
ഓ, നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ മിസ്സായി പോയി.
ഏയ് വാല് പോയോ നോക്കുക, ഇതില് വാലടിച്ചിട്ട് പോയില്ല.
ഇന്നത്തെ ഫിഷിങ് നമ്മൾ ഏകദേശം അവസാനിപ്പിച്ചിട്ട് തിരിച്ച് കയറുകയാണ് കേട്ടോ. അന്ന് കുഴപ്പമില്ലാത്ത മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ബാക്കി നമുക്ക് നാളെ നോക്കാം.